ത്രില്ലിംഗ് സിനിമയാണ് ഇത്. മലയാള സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. നല്ലൊരു സ്ക്രിപ്റ്റാണ് ഈ പടത്തിൻ്റെ. അപ്പോൾ അത് വളരെ കണക്റ്റിംഗ് ആയിട്ട് നമ്മൾ ശ്രദ്ധയോടെ പടം കണ്ടിരിക്കണം. പടത്തിന് അല്പം നീളം കൂടുതലാണെന്ന് തോന്നും, പക്ഷേ എന്നാലും പടം ശ്രദ്ധയോടെ കണ്ടിരിക്കണം. കാരണം വലിയ ആക്ഷൻ പാക്ഡ് മൂവിയാണ്. നമ്മൾ ഒരു ലോകത്തെ പല രാജ്യങ്ങളിലും പോയി ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വരുന്നൊരു സ്റ്റോറിയാണ്. അത് ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ഒരു ത്രില്ലിംഗ് സിനിമയാണ്. ഒരുപക്ഷെ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള ഏറ്റവും ഒരു ടെക്നിക്കൽ പെർഫെക്ഷനുള്ളൊരു സിനിമയായിരിക്കും. ലാലേട്ടൻ ഗംഭീരമായിട്ടുണ്ട്, പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ അതിഗംഭീരമായിട്ടുണ്ട്. കാരണം അത്രയും നല്ലൊരു ഒരു ആക്ടറിൽ നിന്ന്, ഇന്ത്യയിലൊരു ആക്ടറിൽ നിന്ന് ഇത്രയും നല്ലൊരു ഡയറക്ഷനിലൊരു ഫിലിം നമുക്ക് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ. ഇപ്പോൾ ഡയറക്ടർ പല ആക്ടേഴ്സും ഇന്ത്യയിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു ഡയറക്റ്റ് ഒരു ആക്ടർ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ ഇത്രയും ഒരു ത്രില്ലിംഗ് ആവുന്ന വളരെ വളരെ സ്ക്രിപ്റ്റൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. നമ്മളതിലെ ഓരോ ഡയലോഗും ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ പല ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്, ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാ ലാംഗ്വേജും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കണം. നല്ലൊരു ത്രില്ലിംഗ് സിനിമയാണ്, വളരെ നന്നായിട്ടുണ്ട്. നല്ല ഈ തിയേറ്ററിൻ്റെ പ്രൊജക്ഷനും ഗംഭീരമായിട്ടുണ്ട്. വളരെ നല്ല സൗണ്ട് എഫക്റ്റും ഒക്കെയാണ്. ആശീർവാദിൻ്റെ പുതിയ തിയേറ്ററാണ്. ഒത്തിരി ഒരു സിനിമയുടെ ഫുൾ റിസൾട്ട് നമുക്കതിലൂടെ കിട്ടുന്നു. നന്നായിട്ടുണ്ട്, വളരെ നന്നായിരിക്കുന്നു. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഒരു ത്രില്ലിംഗ് അനുഭവമാണ്. ആരാധകർക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ത്യൻ സിനിമയിൽ ഒരു ആക്ടർക്ക്, ഒരു റീജിയണൽ ലാംഗ്വേജ് ഒരു ആക്ടർക്ക് ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നു ലാലേട്ടൻ മാത്രമേ. ഇങ്ങനൊരു ത്രില്ലിംഗ് സിനിമ മലയാളത്തിലുണ്ടാകാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം ആ ഒരു ആക്ടറെ വെച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലൊരു സിനിമ എടുക്കാൻ പറ്റുള്ളൂ.
മഞ്ജു എങ്ങനെ ഉണ്ടായിരുന്നു? മഞ്ജു വാര്യർ.
മഞ്ജു വാര്യരൊക്കെ നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ടൊവിനോ വളരെ നന്നായിരിക്കുന്നു, എല്ലാവരും നന്നായിട്ടുണ്ട്. വളരെ നല്ലൊരു സ്ക്രിപ്റ്റാണ്, നല്ല ഡയറക്ഷനാണ്. എല്ലാവരും ഒരു നമുക്കത് ആദ്യം നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ മുഴുവൻ സിനിമ കണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു പ്രത്യേകതരം സ്ക്രിപ്റ്റാണ്. ഒരു ആ സിനിമയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് വേറെ തരത്തിലാണ്. നമ്മൾ സാധാരണ ഒരു സിനിമ കാണുന്ന പോലെ അല്ല അത്. അത് ശ്രദ്ധയോടെ കണ്ടിരുന്നാൽ വളരെ രസകരമായി തോന്നും.
ഒന്നുകൂടെ കാണേണ്ടി വരുമോ സാറേ? ഒന്നുകൂടെ കാണേണ്ടി വരുമോ?
അല്ല, എനിക്ക് കണ്ടിട്ട് മനസ്സിലായി, ഒന്നുകൂടെ കാണാം, പിന്നെ വരട്ടെ, ഇപ്പോൾ വേണ്ട, തിരക്കെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ കാണാം സമാധാനമായിട്ട്.
തിയേറ്ററിന്റെ സംവിധാനം എല്ലാം വളരെ സാർ പറഞ്ഞിട്ടുണ്ട്.
അതെ, തിയേറ്റർ തിയേറ്റർ
കുറച്ചും കൂടെ എഫക്റ്റാ.
കേരള രാഷ്ട്രീയം കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട് സിനിമയിൽ.
എല്ലാം ഉണ്ട്. അതിൽ നല്ലൊരു മെസ്സേജ്, ഒരു മതേതരത്വത്തിൻ്റെ ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നെങ്കിലും ഒരു ഇന്ത്യയിൽ നിലനിൽക്കേണ്ട ഒരു മതേതരത്വത്തിൻ്റെ ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ നമ്മളെ ഭാരതത്തിലുണ്ടാകാൻ, കേരളത്തിലുണ്ടാകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് സിനിമ സൂചിപ്പിക്കുന്നുണ്ട്. അതിലാരും പിണങ്ങിയിട്ട് കാര്യമില്ല. പൊളിറ്റിക്കൽ സിനിമയായിട്ടും കാണാൻ വേണമെങ്കിൽ ഇതിനെ. അതിപ്പോൾ സിനിമയിൽ പല പാർട്ടികളെയും മുന്നണികളെയും വിമർശിക്കാറുണ്ട്. അല്ല, അതൊന്നും ഒരു സീരിയസ് ആയിട്ട് എടുക്കണ്ട. ഒരു സിനിമ കാണുന്ന ഒരു കൗതുകത്തോടെ കണ്ടാൽ മതി. അതൊരു സിനിമയുടെ സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റിൽ ഒരു മെസ്സേജുണ്ട്. അത് മത മതേതരത്വത്തിൻ്റെ ഒരു മെസ്സേജാണ്.
ചേച്ചി എന്ത് പറയുന്നു?
എങ്ങനെയുണ്ടെന്ന്?
ചേച്ചിക്ക് ഇഷ്ടമായി.
Okay, thank you.
ഷിജുവിന് ഇഷ്ടമായി, എനിക്കിഷ്ടമായി.
ഷിജു ഷിജു സൗണ്ട് കേട്ട് പേടിച്ചു കേട്ടോ.